നമ്മൾ ഡോഗിനെ ഇവിടെ ട്രെയിൻ ചെയ്യുന്നത് ഡോഗിനെ കമ്പൽഷനിൽ കൂടെയോ അല്ലെങ്കിൽ പ്രഷറൊക്കെ ഫുഡ് കൊണ്ട് മാത്രമല്ല, ഡോഗിനെ ഗെയിംസിൽ കൂടെയാണ് നമ്മൾ ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പം ഡോഗുമായിട്ടുള്ളൊരു ബോണ്ടിങ് ഭയങ്കരമായിട്ട് കൂടും. ഡോഗുമായിട്ട് അതിൻ്റെ ഡ്രൈവും അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ഈ മെത്തേഡ് ഉപയോഗിച്ചാണ് ലോകത്ത് ആൾക്കാർ നല്ല ടോപ്പ് ലെവൽ ട്രെയിനേഴ്സ് എല്ലാവരും ട്രെയിൻ ചെയ്യുന്നത്.
അശ്വയുടെ ഈ ഒരു കേരള വർക്കിംഗ് ഡോഗ് ക്ലബ്ബ് ഇത് ആക്ച്വലി എന്താണിത്?
ഇത് ഒരു ക്ലബ്ബാണ്. ഇവിടെ ഒരു ട്രെയിനിങ് സെൻറ്ററോ ബ്രീഡിങ് സെൻറ്ററോ കെനലോ ഒന്നുമല്ല.
ഓക്കെ
ഇത് ഡോഗ്സിനെ വർക്ക് ചെയ്യണം, അവരുടെ ഫുൾ കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്യിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ക്ലബ്ബാണ്.
ഓക്കെ
നമ്മളൊരു ജിമ്മ് പോലെ കണക്ക് കൂട്ടിയാൽ മതി.
okay
നമ്മൾ ഡോഗിനെ കൊണ്ടുവരുന്നു, ഡോഗിനെ വർക്കൗട്ട് ചെയ്യിക്കുന്നു. യെസ്, അതൊരു കോമൺ ഗോളിലേക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു ഡോഗിൻ്റെ കൂടെ.
okay
ആ ഡോഗിൻ്റെ ഫുൾ ജനറ്റിക് പൊട്ടൻഷ്യൽ ഉപയോഗിച്ച് നമ്മളൊരു ഡോഗ് സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു.
okay.
Yes, backup
Actually ഈ ഒരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തേട്ടാ?
കഴിഞ്ഞ ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
യെസ്,
ഇപ്പൊ നോർമൽ നമുക്കുള്ള KCയുടെ ക്ലബ്ബുകൾ അങ്ങനെയുള്ള ക്ലബ്ബുകളുണ്ട്. അപ്പൊ ഇതിനകത്ത് മെയിൻ ഇതിനകത്തുണ്ട് ഇപ്പോൾ ഒരു ഡോഗിന്റെ ഒരു ജിം, ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്.
ഡോഗിൻ്റെ ജിം എന്ന് പറഞ്ഞത് ഞാനൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ, നമ്മൾ PSA എന്ന് പറഞ്ഞൊരു ഡോഗ് സ്പോർട്സ് ആണ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്.
ശരി, okay okay
yes, അപ്പോൾ ആ ഡോഗ് സ്പോർട്സിന് വേണ്ടി ഒബീഡിയൻസും ഉണ്ട്, പ്രൊട്ടക്ഷനും ഉണ്ട്.
ഓക്കെ
അതിൻ്റെ ഫൗണ്ടേഷനിലാണ്, ഇതിൻ്റെയൊക്കെ ഫൗണ്ടേഷനാണ് ഈ ഗെയിംസ്.
okay.
Yes,
Video start ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് Right 4 Paws എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് 100% നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ Right 4 Paws എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു 100 ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 85 ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ Right 4 Paws എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Right 4 Paws എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
ഇത് കണ്ടില്ലേ, ഇപ്പം ഡോഗ് എത്രമാത്രം ആക്റ്റീവായിട്ട് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ.
ഓക്കെ
ഇനി ഇതെങ്ങനെ ഒബീഡിയൻസിലോട്ട് കൊണ്ടുപോകുന്നത് കാണിക്കട്ടെ.
Okay okay.
Yes, Good boy. Super. Good. Back up. Back up. Oh, push. Nice puppy. Good. Super. Super. Kush. Good. Good. Good boy. Good. ഈ ഡ്രൈവിലും ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന പപ്പിയെ നമുക്ക് ഇത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റണം. ഇത് ആ ഡ്രൈവ് നമുക്ക് നിലനിർത്തണമെങ്കിൽ അപ്പോഴും നമുക്ക് ഗെയിംസേ പറ്റത്തുള്ളൂ. ഫുഡും പ്രഷറും കൂടെയും വളരെ ഒരു ലിമിറ്റുണ്ട് നമുക്കിത് ചെയ്യുന്നതിന്. Push push. That's it. Good boy. Good. Yes. Nice pup. House. Yes. Nice. House. Yes. ഇപ്പം ഇവൻ PDC title ചെയ്തൊരു ഡോഗാണ്.
ഓക്കെ
അപ്പോൾ PDCയിൽ ആവശ്യമുള്ളൊരു സാധനം ഇപ്പം ശ്യാം കണ്ട പോലത്തെ ഹീലിംഗ് ആണ്.
ഓക്കെ
ഹീലിംഗ് ഉണ്ട്, ഡൗൺ ഉണ്ട്, ഡൗൺ സ്റ്റേ ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ 2 ഗൺ ഷോട്ട്സ് ഉണ്ട്.
ഓക്കെ
ഇത്രയും സാധനങ്ങൾ ഈ ഡോഗ് ചെയ്യാൻ പറ്റണം ഇൻ ഫുൾ ഡ്രൈവ്.
ഓക്കെ.
പേടി കൂടാതെ ഫുൾ ഡ്രൈവിൽ ചെയ്യാൻ പറ്റണം.
വേറെ എന്ത് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായാലും അതെല്ലാം
എന്ത് ഡിസ്ട്രാക്ഷൻ ഉണ്ട്, ഫീൽഡിൽ വേറെ ആൾക്കാരുണ്ടാവും, അപ്പുറത്തെ ഡോഗ്സ് കുരയ്ക്കുന്നുണ്ടാവും. യെസ്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആ സമയത്ത് നമ്മുടെ അടുത്ത് ഈ റിവാർഡൊന്നും ഉണ്ടാവത്തില്ല.
ഓക്കെ.
യെസ്. ഡോഗ് ഇതുപോലെ ചെയ്യാൻ പറ്റണം.
ഇവൻ ചേട്ടൻ്റെ ഡോഗല്ലേ ഇത്?
ആ, ഇതെൻ്റെ ഡോഗ്.
ചേട്ടൻ്റെ ഡോഗാണ്. ഇവനെ ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഇത് കാലൽ. ഇവൻ ന്യൂ കോം റോട്ടൻസ്ട്രൂം എന്ന് പറഞ്ഞൊരു US important സണ്ണാണ്.
ഓക്കെ.
ഇന്ന് കേരളത്തിലെ വർക്കിംഗ് ഡോഗ് ടൈറ്റിൽ അടിച്ചിരിക്കുന്ന ഒരേ ഒരു ഡോഗ് ഇതാണ്.
Working dog title.
ഏതെങ്കിലും ഒരു ഡോഗ് സ്പോർട്സിൽ ടൈറ്റിൽ അടിച്ചിരിക്കുന്ന ഒരേ ഒരു ഡോഗ് ഇതാണ്.
ഓക്കെ
ഇവൻ PSAയിലെ PDC എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് സർട്ടിഫിക്കേഷൻ ചെയ്ത ഒരേ ഒരു ഡോഗാണ്.
ഓക്കെ ഓക്കെ. കാലൻ.
ഇവനിപ്പം 1 വയസ്സും 11 മാസമായി.
ഓക്കെ. നിങ്ങൾ ഈ ഒരു ക്ലബിൽ ടോട്ടൽ എത്ര മെമ്പേഴ്സാണ് ഉള്ളത്?
ഗുഡ് പപ്പി. ഇപ്പം ക്ലബിൽ 11 മെമ്പേഴ്സ് ഉണ്ട്.
ഓക്കെ
ബാക്കപ്പ് ഫുഷ്. ഗുഡ്. ഇപ്പോൾ ക്ലബിൽ 11 മെമ്പേഴ്സ് ഉണ്ട്.
ഓക്കെ
മൊത്തം 14 ഡോഗ്സ് ഉണ്ട്. കൂടുതലും ബെൽജിയം മാലിനോസ് ആണ്.
ഓക്കെ
പിന്നെ ഡച്ച് ഷെപ്പേർഡ്സ് ഉണ്ട്, യൂറോപ്യൻ ഡോബർമാൻസ് ഉണ്ട്, റോട്ട് വീലേഴ്സ് ഉണ്ട്. അത് ADRK ലൈൻസിൽ നിന്നുള്ള റോട്ട് വീലേഴ്സ് ഉണ്ട്.
ഓക്കെ. കൂടുതലും വർക്കിംഗ് ലൈൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
വർക്കിംഗ് ലൈൻസ് മാത്രമേ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ.
ഓക്കെ
കാരണം അല്ലാത്ത ഷോ ലൈൻസിൽ ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾ ഈ കണ്ട പെർഫോമൻസ് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും.
ഓക്കെ.
ഓക്കെ. ഫൂഷ് ഫൂഷ് ഫൂഷ്.
അപ്പൊ അങ്ങനെ നിങ്ങളുടെ മെമ്പേഴ്സിനെല്ലാം വന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ക്ലബ്ബാണിതല്ലേ, കേരള വർക്കിംഗ് ഡോഗ് ക്ലബ്ബ് എന്നുള്ളത്?
അതെ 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 അതെ. കാരണം ക്ലബിൽ ഡോക്ടേഴ്സ് ഉണ്ട്, പോലീസുകാരുണ്ട്, IT professionals ഉണ്ട്.
ഓക്കെ.
ഫുഷ്.
പിന്നെ പല പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഡിജിറ്റൽ സർവേ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ
യെസ്. അപ്പം ഇവർക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും ഡോഗ് ട്രെയിനിങ് പോയി പഠിക്കാനോ അല്ലെങ്കിൽ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാനോ പറ്റിയെന്ന് വരില്ല.
ഓക്കെ
അപ്പോൾ ക്ലബ്ബ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഇവർക്കെല്ലാവർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വന്ന് ട്രെയിൻ ചെയ്യാം. ആ ട്രെയിനിങ്ങിന് ഒരു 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 അംഗീകാരമായിട്ട് PSL കോമ്പീറ്റും ചെയ്യും.
ഓക്കെ
നമ്മുടെ ഒരു ഡോഗ് എന്ന് പറയുന്നതേ ഇതിപ്പോൾ കാണാം, എന്താ സാധാരണഗതിയിൽ ഡോഗ്സ് ഒരു ടോയ്ക്കോ അല്ലെങ്കിൽ ഒരു ബോളിനോ വേണ്ടിയിട്ട് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അന്നേരം ഡോഗ്സിന് പ്രിഫറൻസ് ഉണ്ടാവും. ഇത്ര നേരം നിങ്ങൾ കണ്ടത് ഈ ഡോഗ് ഒരു ബോളിൻ്റെ, രണ്ട് ബോളിൻ്റെ പുറകെ ഓടി ഈ ഒബീഡിയൻസ് ഒക്കെ ചെയ്ത. നമ്മൾ ടോയ് മാറ്റിയാലും നമ്മൾ എന്ത് റിവാർഡ് കൊടുക്കുന്നു ആ റിവാർഡ് ഡോഗിന് എടുക്കാൻ പറ്റണം. അല്ലാതെ ഒരു റിവാർഡിനോ, ഇപ്പോൾ ഫുഡാണെങ്കിൽ ഫുഡ്, ടോയ് ആണെങ്കിൽ ടോയ്, നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് കിട്ടുന്നു അത് ഡോഗിന് ഒരു റിവാർഡായിട്ട് തോന്നണം. അങ്ങനെ വരുമ്പോഴേ നമുക്ക് ഡോഗിനെ ഒരു ട്രയൽ ഫീൽഡിൽ ഒരു റിവാർഡും ഇല്ലാതെ കുറേ നേരം ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മളിവിടെ ബോൾ കിടപ്പുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ടഗിലോട്ട് ഡോഗിൻ്റെ ഫോക്കസ് മാറ്റുക.
ഓക്കെ.
കാൽ ഫൂസ് ഫൂസ് ഫൂസ്. Good puppy, good, good, yes. Nice, nice. Oh, super. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡോഗിനെ കളിയിൽ ജയിക്കാൻ സമ്മതിക്കുക എന്നുള്ളത്. Good boy. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഡോഗ് ജയിച്ചാലും നമ്മുടെ അടുത്തോട്ട് തിരിച്ച് വരിക എന്നുള്ളത്. ഒരു ടോയും കൊണ്ട് കളിച്ച് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് ഓടുക എന്നുള്ളതല്ല. ഓ, nice, good puppy. Chip, nice, house, Fuss, nice, good, yes, nice, good. Oi, oi, house, Kush, get it. Nice puppy, good boy, nice. കണ്ടില്ലേ, അവന് ഈ എക്യുപ്മെന്റിനെ കാട്ടിൽ എൻ്റെ കൂടെ കളിക്കാനാണ് ഇഷ്ടം. യെസ്, അത് ബോളാണെങ്കിലല്ല, എന്ത് എക്യുപ്മെന്റ് ആണെങ്കിലും നമ്മുടെ കൂടെയുള്ള ഒരു ബോണ്ടിലോട്ടാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. നൈസ്. ഓയ്, ഓ നൈസ്, ഡൺ.
ചേട്ടാ, അപ്പോൾ ഒരു ഡൗട്ട്. ഇപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു, ഇപ്പോൾ അവൻ എന്ത് ഇപ്പോൾ ബോൾ കൊടുത്താലും ഇപ്പോൾ ഈ ഒരു പില്ലോ കൊടുത്തു കഴിഞ്ഞാൽ അവൻ എടുത്തിട്ട് ചേട്ടൻ്റെ അടുത്ത് തന്നെ റിട്ടേൺ വരുന്നുണ്ട്.
ആ ഹൗസ്, അതെ,
ചില ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ആ വഴി അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും?
അത് ഡോഗിനും ആ ഓണറുമായിട്ടൊരു ബോണ്ട് കുറവായതുകൊണ്ടാണ്.
ഓക്കെ
ഡോഗ്സിനെ ഗെയിംസ് കളിക്കാൻ പഠിപ്പിച്ചിട്ടില്ല.
ഓക്കെ
ഡോഗ്സിന് ആ എക്യുപ്മെൻറ്റോ ബോളിനോടോ ആയിരിക്കും കൂടുതൽ ഒരു ത്വരയും ആഗ്രഹമുള്ളത്. യെസ്,
ഓക്കെ
എൻ്റെ ഡോഗിന് എക്യുപ്മെൻറ്റോ ബോളോ ഇതിനെക്കാട്ടിലും എൻ്റെ കൂടെ കളിക്കാനാണ് ഇഷ്ടം, വർക്ക് ചെയ്യാനാണ് ഇഷ്ടം.
ഓക്കെ.
അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ അടുത്ത് ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഹൗസ്, കുഷ്, അസി, സ്റ്റാൻഡപ്പ്, കുഷ്, യെസ്.
അഷ് പുഷ്. നമ്മൾ ഗെയിംസ് കളിക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ ഡോഗിനെ ജയിക്കാൻ സമ്മതിക്കുന്നത്. നമ്മളുടെ എപ്പോഴും ഡോഗിൻ്റെ അടുത്തുനിന്ന് റിവാർഡ് നമ്മൾ എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡോഗ്സിന് നമ്മുടെ അടുത്തുള്ളൊരു വിശ്വാസം കുറയും. അവർ പിന്നെ നമ്മുടെ അടുത്തോട്ട് അത് കൊണ്ടുവരാൻ നോക്കത്തില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, അവനറിയാം ഞാനത് എടുക്കത്തില്ല, അവനത് നശിപ്പിക്കത്തുമില്ല. അത് ഞങ്ങൾ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൗണ്ടേഷൻ. ഈ ഒരു ട്രസ്റ്റ് ഉണ്ടെങ്കിലേ നമുക്കൊരു ആക്ച്വൽ വർക്കിംഗ് ഡോഗിനെ ബിൽഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.